ഞങ്ങൾ ആദ്യം മുതൽ ആവശ്യപ്പെടുന്നത് ഒരു സെൻട്രൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസീൻ്റെ അന്വേഷണം മാത്രമേ ഇത് ശരിക്കും ഇതിൻ്റെ തെളി എന്താണ് നടന്നത്, ആര് ചെയ്തു, എന്ത് ചെയ്തു എന്ന് കൃത്യമായി അതിൻ്റെ ഒരു വ്യക്തത വേണമെങ്കിൽ ഒരു സെൻട്രൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി അന്വേഷിക്കണം.
തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കോ? തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കോ?
നോക്കൂ, ഇത് ഈ ഇഷ്യൂ ഞങ്ങൾ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടല്ല ഞങ്ങൾ പറയുന്നത്. ഇത് നന്നായിട്ട് ഞാനൊരു വിശ്വാസിയാണ്, എന്നെ വിടൂ, എനിക്ക് തന്നെ അത് കേൾക്കുമ്പോൾ എന്താ ദേഷ്യം വരുന്നു, ഒരു സങ്കടവും വിഷമവും എല്ലാം ഉണ്ട്. പക്ഷേ ഒരു സാധാരണ മലയാളി ആരോട് ചോദിച്ചാലും, ഏത് മതത്തിൻ്റെ മലയാളിയോട് ചോദിച്ചാൽ, ഒരു പുണ്യ സ്ഥലത്തുനിന്ന് ഒരു അമ്പലം, ശബരിമല എന്ന് പറഞ്ഞൊരു അമ്പലം, ഒരു ചെറിയ അമ്പലമൊന്നുമല്ല, എത്ര കോടിക്കണക്കിന് ജനങ്ങളും വിശ്വാസികൾ വരുന്ന ഒരു അമ്പലമാണ്, ലോകത്തുനിന്ന് എല്ലാവരും വരുന്ന അമ്പലമാണ്. അവിടെ നിന്ന് നാലര കിലോ സ്വർണം കട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഇത് നോക്കൂ, ഒരു ഒരു വീഴ്ചയല്ല, ഇത് കൊള്ളയാണ്, ഇതൊരു ക്രൈമാണ്. അത് അതിന് വളരെ സങ്കടമുണ്ട്, വളരെ ദേഷ്യമുണ്ട്. ആരോട് ചോദിച്ചാലും, ഇത് ഒരു മുസ്ലിം ആണോ ക്രിസ്ത്യൻ ആണോ ആരോട് ചോദിച്ചാൽ, ഇത് ശബരിമലയിൽ നടന്നാൽ പിന്നെ നിങ്ങൾ വീട്ടിൽ നടക്കില്ലേ, പിന്നെ വേറെ ഏതെങ്കിലും സ്ഥലത്ത് നടക്കില്ലേ, എന്തെല്ലാം നടക്കുന്നുണ്ടെന്ന് ആർക്കറിയാം. അപ്പോൾ ഇത് ഒരു ഇതൊരു ഫുൾ സ്റ്റോപ്പ് ആക്കണം. ശബരിമല കഴിഞ്ഞാൽ ഇനി ഇത് നടക്കാൻ പാടില്ല. അതിനു വേണ്ടിയിട്ടാണ് ഈ നല്ലൊരു അന്വേഷണം നടക്കണമെന്ന് ഞങ്ങൾ ഞങ്ങൾ ഇങ്ങനെ അഭ്യർത്ഥനയും ആവശ്യവും എല്ലാം പറയുന്നത്. ഇത് ആവശ്യമുള്ള ഒരു കാര്യമാണ്, ജനങ്ങൾ ആവശ്യപ്പെടുന്നു. ഇനി ഇത് നടക്കാൻ പാടില്ല. ഇത് ഒരു നടന്നു ഒരു ക്രൈമാണ്, ആരോ ചെയ്തു, ആരാണ് ചെയ്തത് അവരെ പിടിച്ച് ജയിലിലാക്കണം. ഇത് കഴിഞ്ഞിട്ട് ആർക്കും ഒരു ധൈര്യം ഉണ്ടാവാൻ പാടില്ല. അമ്പലത്തിൽ പോകുമ്പോൾ വിശ്വാസികളായിട്ട് പോവുക, കൊള്ളക്കാരായിട്ട് പോകാൻ പാടില്ല.
ഇങ്ങനെ ഒരു വലിയ ക്രൈം ഉണ്ടായ സമയത്ത് സാധാരണ പാർട്ടികളൊക്കെ ആണെങ്കിൽ ആ, ഒരാളെ ഇത് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ സംഘടനാപരമായ നടപടിയെടുക്കും. അപ്പൊ പത്മകുമാറിനെതിരെ സി പി എം ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അതിനർത്ഥം ഏതെങ്കിലും തരത്തില് അദ്ദേഹത്തെ സംരക്ഷിക്കേണ്ടതുകൊണ്ടാണ്.
നോക്കൂ, അല്ല അല്ല പിന്നെന്താ നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താ കോൺഗ്രസ് ചെയ്തത്? എന്തെങ്കിലും ചെയ്തോ? സി പി എം എന്തെങ്കിലും ചെയ്തോ ഇവരെതിരെ? ചെയ്യില്ല. കാരണം അവർക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇത് ഒരാൾ ചെയ്യുന്ന കാര്യമല്ലല്ലോ. നോക്കൂ, ഒരു പത്മകുമാർ ആണെങ്കിൽ പത്മകുമാറിനെ ജയിലയക്കാൻ ഒരു പ്രോബ്ലം ഇല്ല. പക്ഷേ പത്മകുമാറിനെ ജയിലയച്ചാൽ അതിൻ്റെ പിന്നിൽ ആരാണെന്ന് അയാൾ പറയില്ലേ? അപ്പോൾ അതൊന്നും അവർ ചെയ്യില്ല, അതിന് ധൈര്യമൊന്നുമില്ല. കാരണം ഇത് ഈ ഒരു ട്രജക്ടറി പോകുന്നത് ആരുടെ അടുത്താണ് പോകുന്നത്? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഡോർ സ്റ്റെപ്പിൽ എത്തുന്നത്. അതിൽ എനിക്കൊരു സംശയമില്ല. അതുകൊണ്ടാണ് ഈ ഈ സർക്കസും തർക്കസും എല്ലാം നടക്കുന്നത്. കഴിഞ്ഞ ഒരു രണ്ട് മാസമായിട്ട് ഈ ഈ ഒരു ഇവരെ ഒരു കളിയുണ്ടല്ലോ, ഇതെല്ലാം എങ്ങനെയെങ്കിലും ഇത് ഒളിച്ചു വെക്കുക, എങ്ങനെയെങ്കിലും ശ്രദ്ധ തിരിക്കുക. രണ്ട് ദിവസം ഒരു കേ ഈ പത്മകുമാറിൻ്റെ അറസ്റ്റ് അറസ്റ്റിൻ്റെ ദിവസം ശിവൻകുട്ടി.